എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിലെ പാലാ പൊൻകുന്നം റൂട്ടിൽ ഇളങ്കുളത്തിന് സമീപമായിട്ട് ഹൈവേയിൽ നിന്നും ഒരു 500-600 മീറ്റർ മാത്രം ദൂരത്തിൽ പഞ്ചായത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ 10 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിൽ 3 bedroom, 3 attached bathroom, living, dining, kitchen, sit out, car porch, വറ്റാത്ത കിണർ വെള്ളം, എല്ലാ സൗകര്യങ്ങളുമുള്ള മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. അപ്പം നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ റോഡിന് സമീപമായിട്ട് നല്ല തലയെടുപ്പോട് കൂടി നിൽക്കുന്ന നല്ലൊരു വീട്. വീടിൻ്റെ മുൻവശത്ത് നല്ല വലിപ്പമുള്ള ഒരു ഗേറ്റ് കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ മുറ്റത്തിൻ്റെ മുൻവശം പൂർണ്ണമായിട്ടും ഇൻ്റർലോക്ക് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു 3ഓ 4ഓ 5ഓ വാഹനങ്ങളൊക്കെ വന്നാലും പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു മുറ്റമുണ്ട്. നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ളൊരു മേഖലയാണ്. നല്ലൊരു ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന, നല്ലൊരു പ്ലാനിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. നല്ല കളർ കോമ്പിനേഷനുകളെല്ലാം കൊടുത്തിരിക്കുന്നു. വർഷങ്ങളായി ഈ വീട് പണിത് വിറ്റുകൊണ്ടിരിക്കുന്ന നല്ല ബിൽഡർമാർ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ വലിപ്പമുള്ളൊരു കാർ പോർച്ച് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. അതുപോലെ തന്നെ കാർ പോർച്ചിൻ്റെ പില്ലറുകളിലൊക്കെ നല്ല സ്റ്റോൺ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് പൈപ്പ് കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 10 സെൻറ്റ് അടുത്താണ് സ്ഥലം വരുന്നത്. ഇതാണ് വറ്റാത്ത ഒരു കിണർ നമുക്ക് ഈ വീടിൻ്റേത് വരുന്നത്. അതോടൊപ്പം തന്നെ മുകളിലേക്ക് കയറുന്നതിനുള്ള സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ മുകൾ വശം വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഈ വീട് വാങ്ങുന്നതിനായിട്ടുള്ള ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്കാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരലക്കയിലും ടാപ്പും കൊടുത്തിരിക്കുന്നു. ഈ ഒരു വശത്തൊക്കെയാണെങ്കിലും നമുക്ക് അത്യാവശ്യം ചെറിയ കൃഷികളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ തടിയുരുപ്പടികൾ വരുന്നത് ആഞ്ഞിലി, തേക്ക് മുതലായവയാണ്. ജനൽപ്പാളികളൊക്കെ വന്നിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. നല്ല ഒരു ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന വീട്. നമ്മൾ വീണ്ടും വീടിൻ്റെ മുൻവശത്തെത്തിയിരിക്കുന്നു. നല്ല LED ലൈറ്റുകളൊക്കെ, ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്ന ഒരു വീട്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്.
ഈ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരത്തിൽ സൂപ്പർ മാർക്കറ്റ്, ബാങ്കുകൾ, സ്കൂളുകൾ, അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡ്, മാർക്കറ്റ് മുതലായ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. 500 മീറ്റർ ദൂരത്തിൽ Christian church, school, auto stand മുതലായ എല്ലാ സൗകര്യങ്ങളും, അതുപോലെ ബേക്കറി, ഹോട്ടൽ മുതലായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ലിവിങ് ഹാൾ വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഹാളാണ്. മുകൾ വശത്തൊക്കെ നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. ഈ വലതുഭാഗത്തായിട്ട് നമുക്ക് TV യൂണിറ്റിനുള്ളൊരു പോയിൻ്റ് കൊടുത്തിരിക്കുന്നു. ഇതാണ് നല്ല വലിപ്പമുള്ള നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ വന്നിരിക്കുന്നത്. അവിടുന്ന് അല്പം ഉള്ളിലേക്ക് മാറിയിട്ട് നമ്മുടെ ഒരു വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ടേബിൾ ടോപ്പായിട്ടുള്ള വാഷ് ബേസിനാണ് കൊടുത്തിരിക്കുന്നത്. അതും കെറോവൈറ്റിൻ്റെ. എല്ലാം ഈ വീട് മീഡിയം ബഡ്ജറ്റിൻ്റെ വീടാണെങ്കിലും എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടെ നല്ല സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. അപ്പം നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നായിട്ട് കാണാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൻ്റെ ഡോറുകളെല്ലാം വന്നിരിക്കുന്നത് തടിയിലാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. 3 പാളിയുടെ 2 ജനാലയാണ് ഈ വീടിൻ്റെ ഈ റൂമിൻ്റെ വായു സഞ്ചാരത്തിനും സൂര്യപ്രകാശം ലഭിക്കുന്നതിനുമായിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ട് നമുക്കൊരു അലമാര കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ടൈലൊക്കെ പൂർണ്ണമായിട്ടും അപ്പോക്സി ചെയ്താണ് വിരിച്ചിരിക്കുന്നത്. ബാത്റൂമിലാണെങ്കിലും നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകളൊക്കെ ഒട്ടിച്ചിരിക്കുന്നു. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ജാഗ്വാറിൻ്റെയും കെറോവൈറ്റിൻ്റെയും ടാപ്പുകൾ, ക്ലോസറ്റ് മുതലായ കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയൊക്കെ കണക്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഈ ഫിറ്റിങ്സുകളെല്ലാം വന്നിരിക്കുന്നത് ജാഗ്വാറിൻ്റെയാണ്. ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് മീഡിയം ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ഇത് നല്ലൊരു പ്ലാനാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നതെന്ന്. റൂമുകൾക്കെല്ലാം വലിപ്പമുണ്ട്, ബാത്റൂമുകൾക്കും വലിപ്പമുണ്ട്, ലിവിങ് ഹാളിനും ഡൈനിങ് ഹാളിനും എല്ലാം വലിപ്പമുള്ള ഒരു വീടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. മുമ്പ് കണ്ട പോലെ തന്നെ എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമും കിച്ചണുമാണ് കാണാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലാ പൊൻകുന്നം റൂട്ടിൽ ഇളങ്കുളത്തിന് സമീപമായിട്ടാണ്. ഹൈവേയിൽ നിന്നും ഏകദേശം 600 മീറ്റർ മാത്രം ദൂരത്തിൽ വറ്റാത്ത കിണർ വെള്ളത്തോടെ കൂടി 10 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റുമാണ് ഈ വീടിൻ്റെ വിസ്തീർണം വരുന്നത്. ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്.
അപ്പോൾ ഈ വീടും സ്ഥലവും വാങ്ങാൻ താല്പര്യമുള്ളവർ, നേരിട്ട് വന്ന് കാണാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി നമ്മൾ നേരിട്ട് കാണിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ 3 ബെഡ്റൂമുകൾ കണ്ടു. നമുക്കിനി കിച്ചൺ കാണാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ വന്നിരിക്കുന്നത്. കിച്ചൻ്റെ ഡോറുകളൊക്കെ ആണെങ്കിലും തടിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ്. വുഡ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് നിലത്ത് വിരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ധാരാളം കബോർഡുകൾ മുകളിലും താഴെയുമായിട്ടൊക്കെ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഫ്രിഡ്ജിനുള്ളൊരു ഏരിയ ആണ് തിരിച്ചിട്ടിരിക്കുന്നത്. വിറകടുപ്പൊക്കെ ഉപയോഗിക്കേണ്ടവർക്ക് ഈ ഒരു ഭാഗത്തായിട്ട് പുകയില്ലാത്ത അടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലാണെങ്കിലും എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പാലാ പൊൻകുന്നം റൂട്ടിൽ ക്വാളിറ്റി ഉള്ള വീട് നോക്കി വീട് അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്ക് പറ്റുന്ന നല്ലൊരു വീട് പഞ്ചായത്ത് റോഡ് സൈഡിൽ, അത് ഹൈവേയിൽ നിന്നും 600 മീറ്റർ മാത്രം ദൂരത്തിൽ എല്ലാ സൗകര്യങ്ങളും കൈയെത്തുന്ന അകലത്തിലുണ്ട്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. നമ്മൾ മുമ്പ് കണ്ട മുറ്റം തന്നെയാണ്. സിറ്റ് ഔട്ടിൽ നിന്നുള്ള നമ്മുടെ ഒരു ഈ വീടിൻ്റെ ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പം നമ്മുടെ കാർ ഇട്ട് കഴിഞ്ഞിട്ടും ധാരാളം സ്പേസ് ആ കാർ പോർച്ചിലുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ ഏകദേശം അവസാനിക്കാറായി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.